ഹലോ ഗൈസ്, അപ്പോൾ welcome back. അപ്പോൾ നമ്മൾ രണ്ട് വർഷത്തിന് ശേഷം വീണ്ടും efootball കളിക്കാൻ പോവുകയാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ പുതിയൊരു അക്കൗണ്ടാണ് എടുക്കുന്നത്. എൻ്റെ പഴയ അക്കൗണ്ട് അപ്പോൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏതായാലും ഫസ്റ്റ് ഒരു ഫ്രീ ട്രൈ നമുക്ക് ചെയ്ത് നോക്കാം. ഒരു പ്ലെയറെ സൈൻ ചെയ്ത് നോക്കാം, ആരാണെന്ന് നോക്കാം. ആരാണ്? എന്തോ ബേസ് കാർഡാണോ? എനിക്കിപ്പോൾ എല്ലാം മറന്നുപോയി എങ്ങനെയാണ് സംഭവം എന്നൊക്കെ, കാർഡിൻ്റെ എങ്ങനത്തെയാണ് കാർഡുകൾ എന്നെല്ലാം. ഓക്കെ ഗൈസ്, അപ്പോൾ സൈൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ആദ്യത്തെ പ്ലെയറാണ് സൈൻ ചെയ്യുന്നത്. ഓക്കെ, ഗോൾ കീപ്പറാണ് കാസില്ലോ. ഫൈവ് സ്റ്റാർ കാർഡാണ്, എൺപത് റേറ്റിംഗ് വരുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു ഗോൾ കീപ്പറെ കിട്ടിയിട്ടുണ്ട്, നല്ലൊരു ഗോൾ കീപ്പർ. അപ്പോൾ ഇനി നമുക്ക് ഗോൾ കീപ്പറുടെ കാര്യത്തിൽ തീരുമാനമായി. അതിൽ നമുക്ക് അടുത്തൊരു ട്രൈ ചെയ്ത് നോക്കാം, ആരാണെന്ന് നോക്കാം. ആരേലും നല്ലൊരു പ്ലെയറെ കിട്ടിയാൽ മതിയായിരുന്നു. ആരാണ് നോക്കാം. ഓക്കെ ഗൈസ്, ആരാണ്? ഇറ്റാലിയൻ ലീഗാണ്, നാപ്പോളി. ഓക്കെ, കവാക്സ്റ്റേലിയ, എനിക്ക് പേരറിയത്തില്ല. ലെഫ്റ്റ് വിങ് ഫോർവേഡാണ്, എൺപത്തൊന്ന് റേറ്റിംഗ് ആണ്, നല്ല പ്ലെയറാണ്. ഓക്കെ, അപ്പോൾ അടുത്തതായാലും ഞാൻ സ്കിപ്പ് അടിച്ചിട്ടുണ്ട്, സൈൻ ചെയ്തതാണ്. ഓക്കെ, സെൻറ്റർ മിഡ്ഫീൽഡാണ്, എൺപ എഴുപത്തി എട്ട് റേറ്റിംഗ് ആണ്. ഡാല കൊറസോ അങ്ങനെ കണ്ടായിരുന്നു പേര്. നമുക്ക് സമയം കളയാതെ അടുത്ത ഫ്രീ ട്രൈ ഒക്കെ ചെയ്ത് നോക്കാം. ഓക്കെ ഗായ്സ്, അടുത്ത പ്ലെയർ ആരാണെന്ന് നോക്കാം. നമ്മുടെ ആരും ഇല്ല ഇപ്പോൾ, നമ്മുടെ പുതിയ അക്കൗണ്ട് ആയതുകൊണ്ട് അക്കൗണ്ടിൽ എല്ലാം പഴയ അല്ല, ഇപ്പോൾ പഴയ അക്കൗണ്ട് എൻ്റെ കയ്യിൽ നിന്ന് പോയി, ഇനിയിപ്പോൾ പുതിയ അക്കൗണ്ടാണ്. ഓക്കെ, അടുത്തത് നമ്മുടെ ഓക്കെ ഒരു സെൻറ്റർ ഫോർവേഡിനെ കിട്ടിയിട്ടുണ്ട്, പോർട്ടോയുടെ നല്ലൊരു പ്ലെയറാണ്. ഓക്കെ, അപ്പോൾ നമുക്കെല്ലാം അടുത്ത ഫ്രീ ട്രൈ ചെയ്ത് നോക്കാം. ഫ്രീ ട്രൈ. ഓക്കെ, ലെഫ്റ്റ് ബാക്കാണ് നമ്മുടെ മൊണോക്കോ കായോ കായോ വായിക്കാൻ സമയം കിട്ടില്ല, കാസിയോ. ഓക്കെ ഗായ്സ്, അപ്പോൾ നമുക്കായാലും വീണ്ടും അടുത്ത ട്രൈ ചെയ്ത് നോക്കാം. അല്ലെങ്കിൽ വീഡിയോ കുറേ ലെങ്ത് ആകും, അതാണ്. അടുത്ത സ്കിപ്പ് അടിച്ചിട്ടുണ്ട്. ഓക്കെ, അടുത്ത ഇത് ബളോഗുൻ ബളോഗുൻ സെൻറ്റർ ഫോർവേഡാണ്, മൊണാക്കോയുടെ പ്ലെയറാണ്, എഴുപത്തി ആറ് റേറ്റിംഗ് ആണ്. ഓക്കെ ഗായ്സ്, അപ്പോൾ നമ്മളേതായാലും സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. ഇതെന്തുവാണ്? കൺട്രി not login, login പോലും ചെയ്തിട്ടില്ല ഞാൻ. അതിൽ നമുക്ക് ഇനി അടുത്തത് എന്താണ് ചെയ്ത് നോക്കാം. ഡെയിലി ഗെയിമാണ്, എപ്പിക് പ്ലെയർ ഓഫ് ഓഫറാണ് കിട്ടുന്നത് കിട്ടിയേക്കുന്നത്. മറ്റേ നെയ്മറിനെ എന്തോ നമുക്ക് കിട്ടുമെന്നാണ് തോന്നുന്നത് ഫ്രീ ആയിട്ട്. ഓക്കെ, എന്തോ ഡെയിലി ഗെയിമിൻ്റെയാണ് വരുന്നത്, എന്താണോ നമുക്ക് നോക്കാം. ഓക്കെ, പെനാൽറ്റിയാണ്, പെനാൽറ്റി വന്നിട്ടുണ്ട്. പെനാൽറ്റി സ്കോർ ചെയ്യാൻ പറ്റുമോ നോക്കാം. ഓക്കെ, പുതിയ അക്കൗണ്ട് ആയതുകൊണ്ട് എല്ലാം പഠിപ്പിച്ചൊക്കെ തരുന്നുണ്ട്. ഓക്കെ, ഗോൾ നമ്മളേതായാലും സ്കോർ ചെയ്തിട്ടുണ്ട്, ഗോൾ പെനാൽറ്റി അടിച്ചിട്ടുണ്ട്. ഓക്കെ, എന്ത് റിവാർഡ് കിട്ടുമെന്ന് നോക്കാം.
ഓക്കെ, എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. എനിക്ക് ഇതിനെക്കുറിച്ച് കാര്യമായിട്ട് അറിയുന്നില്ല, കുറേ നാൾ കളിക്കാതിരുന്നുകൊണ്ട്. ഓക്കെ, നെയ്മറിൻ്റെ കാർഡിൻ്റെ ഫ്രീ ആയിട്ടുള്ളത് കാണിക്കുന്നുണ്ട്. കുറച്ച് ദിവസം കഴിയുമ്പോൾ നമുക്ക് കിട്ടുമായിരിക്കും. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് പുതിയ അക്കൗണ്ടാണ്. എല്ലാം പ്ലെയേഴ്സ് ഇതാണ് ഈ കിടക്കുന്നതാണ്. വൈറ്റ് ബോളോ ഏറ്റവും കുറഞ്ഞ പ്ലെയേഴ്സാണ്. അപ്പോൾ ഇതാണ് ഗൈസ് പുതിയ അക്കൗണ്ടിലെ പ്ലെയേഴ്സ് സ്ക്വാഡ് ഇതാണ്. ഇനിയിപ്പം നമുക്കേതായാലും കിട്ടിയ പ്ലെയേഴ്സിനെ ഓട്ടോ പിക്ക് ഇട്ട് നോക്കാം. ഓക്കെ, ഇതാണിപ്പോൾ വന്നിരിക്കുന്നത്. ഉള്ള പ്ലെയറിൽ നല്ലൊരു സ്ക്വാഡ് ഇതാണ്. ഓക്കെ ഗൈസ്, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് പുതിയ അക്കൗണ്ട് നമ്മൾ എടുത്തതാണ്. എല്ലാം ഇനി ഒന്നേന്ന് തുടങ്ങണം, പഴയ അക്കൗണ്ട് പോയതുകൊണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അപ്പോൾ ബൈ. ഇതാണ് ഇപ്പോഴത്തെ സ്ക്വാഡ്.